ബിഗ്ഗ്‌ബോസ് മലയാളം സീസൺ സിക്സിൽ ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യപ്പെട്ട സംഭവമായിരുന്നു ജാസ്മിൻ ചായയിൽ തുമ്മിയത്. ആ സംഭവത്തിന് ശേഷം ഇങ്ങോട്ട് ജാസ്മിന്റെ വ്യക്തി ശുചിത്വം ഷോയിൽ ചർച്ചയായി. ചെരുപ്പ് ധരിക്കാതെ ബാത്റൂം ഉപയോഗിക്കുന്നതിന്റെ പേരിലും അകത്തും പുറത്തും വലിയ രീതിയിൽ ജാസ്മിൻ വിമർശിക്കപ്പെട്ടിട്ടുണ്ട്. ഇപ്പോൾ തന്റെ പേരിലുണ്ടായ ചായയിൽ തുമ്മിയ വിവാദങ്ങൾക്കെല്ലാം കൃത്യമായ മറുപടി പറയുകയാണ് ജാസ്മിൻ. മാധ്യമങ്ങൾക്ക് ഇന്റർവ്യൂ കൊടുക്കാത്തതിനു പിന്നിലെ കാരണവും ജാസ്മിൻ വെളിപ്പെടുത്തി. ചായയിൽ തുമ്മിയത് തന്റെ ഭാഗത്തു നിന്ന് വന്നിട്ടുള്ള തെറ്റാണ്, താൻ അത് അക്സെപ്റ്റ് ചെയ്തിട്ടുമുണ്ട്. പിന്നെ എന്തൊക്കെ പറഞ്ഞാലും മനഃപൂർവ്വം നമ്മൾ ചായയിൽ തുമ്മുകയോ തുപ്പുകയോ ചെയ്യില്ല, അറിയാതെ തുമ്മിയതാണ്, ചായക്ക് ടേസ്റ്റ് കൂടട്ടെ എന്ന ഡയലോഗ് ആ ഫ്ലോയിൽ ചുമ്മാ പറഞ്ഞതാണെന്നും അത് എങ്ങനെ എക്സ്പ്ലെയിൻ ചെയ്യണമെന്ന് തനിക്ക് അറിയില്ല എന്നും താൻ ആ സംഭവത്തിൽ സോറി പറഞ്ഞിട്ടുണ്ടെന്നും എടുത്തോ പിടിച്ചോ എന്നുള്ള മറുപടി പറച്ചിലിന്റെ ഭാഗമായിരുന്നു ആ ഡയലോഗെന്നും അത് പുറത്ത് ഇത്ര വിവാദമാകുമെന്ന് താൻ കരുതിയിരുന്നില്ല എന്നും ജാസ്മിൻ പറയുന്നു. ജാസ്മിൻ ഏറ്റവും കൂടുതൽ വിമർശനം നേരിട്ട കാലിലെ നഖം കടിച്ച സംഭവത്തെക്കുറിച്ചും ബാത്റൂമിൽ ചെരുപ്പിടാതെ പോയതിനെക്കുറിച്ചുമെല്ലാം വിവരിക്കുന്നുണ്ട്. ഈ ലോകത്ത് ആദ്യമായി നഖം കടിച്ച ബാത്റൂമിൽ ചെരുപ്പില്ലാതെ പോയ വ്യക്തിയല്ല താനെന്നും പക്ഷെ നമ്മളെ അങ്ങനെയാണ് പിക്ചർ ചെയ്യുന്നതെങ്കിൽ അതിലിനി നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല എന്നും ജാസ്മിൻ പറയുന്നു. താൻ ഇതിനു മുമ്പും പറഞ്ഞ കാര്യമാണ് നഖം കടിച്ചതിനെ കുറിച്ച്. തന്റെ കാല് ഭയങ്കരമായി പൊട്ടിക്കീറിയ അവസ്ഥയിലായിരുന്നു, അതവിടെ എല്ലാവർക്കും അറിയാവുന്ന കാര്യവുമാണെന്നും നെയിൽ കട്ടർ കിട്ടാത്ത സാഹചര്യത്തിലാണ് അത് ചെയ്തതെന്നും നഖമല്ല നഖത്തിലെ തൊലിയാണ് താൻ കടിച്ചതെന്നും വേദനയുള്ളത് കൊണ്ടാണ് കടിച്ചത്, അല്ലാതെ തനിക്ക് വേറെ ഓപ്ഷൻ ഇല്ലായിരുന്നുവെന്നും വൃത്തിക്കുറവായി പറയുന്നവർക്ക് അത് പറയാമെന്നും എന്തെങ്കിലും ചെയ്ത് തന്റെ വേദന മാറ്റണമെന്ന് മാത്രമായിരുന്നു തനിക്ക് അപ്പോഴെന്നും ജാസ്മിൻ പറയുന്നു. കാലിന്റെ അവസ്ഥ മോശമായതുകൊണ്ട് തനിക്ക് ചെരുപ്പിട്ട് നടക്കാൻ പറ്റില്ലായിരുന്നുവെന്നും കാല് വിണ്ടുകീറി പഴുത്തിരിക്കുകയായിരുന്നുവെന്നും ബിഗ് ബോസിൽ വെച്ച് തന്നെ അതിന് കുറെ തവണ ഡോക്ടറെ കാണിച്ചിട്ടുണ്ടെന്നും പെഡിക്യൂറിന്റെ സാധനങ്ങൾ ചോദിച്ചിട്ട് അവർ തനിക്ക് തന്നില്ല എന്നും ഏറ്റവും അവസാനം ലാലേട്ടന്റെ എപ്പിസോഡിൽ ആ ഇഷ്യൂ എടുത്ത് പറഞ്ഞുകൊണ്ടാണ് തനിക്കത് തരുന്നതെന്നും അതുകൊണ്ട് തന്നെ തനിക്കത് നെഗറ്റീവ് ആകുകയും തന്റെ നിസ്സഹായ അവസ്ഥ ആരോടും പറയാൻ സാധിച്ചില്ല എന്നും ജാസ്മിൻ വ്യക്തമാക്കി. തനിക്ക് വയ്യ എന്ന് പറഞ്ഞ് മെഡിക്കൽ റൂമിൽ പോകുമ്പോൾ തനിക്കൊരു പെഡിക്യൂർ കിറ്റോ ചെരുപ്പോ തന്നാൽ തീരാവുന്ന പ്രശ്നമേ ഉണ്ടായിരുന്നുള്ളൂവെന്നും അതപ്പോൾ തനിക്ക് തരാതെ ലാലേട്ടൻ വരുന്ന വീക്കിൽ തരുമ്പോൾ അത് അവർക്കൊരു കണ്ടന്റ് ആകുമെന്നും ജാസ്മിൻ പറയുന്നുണ്ട്. മാത്രമല്ല തനിക്ക് ചെരുപ്പ് മനഃപൂർവ്വം തരാതിരുന്നതാണെന്ന് ക്രൂ മെമ്പേഴ്സ് തന്നോട് ഷോയ്ക്ക് ശേഷം പറഞ്ഞുവെന്നും ജാസ്മിൻ കൂട്ടിച്ചേർത്തു. താൻ മാത്രമല്ല അവിടെ ചില മത്സരാർത്ഥികൾ ചപ്പാത്തി മാവിൽ തുമ്മുകയും മൂക്ക് തുടച്ച ടിഷ്യൂ കൊണ്ട് പാത്രം തുടയ്ക്കുകയും ഒക്കെ ചെയ്തിട്ടുണ്ടെന്നും പക്ഷെ തന്നെ മാത്രമാണ് അവിടെ പോർട്രേറ്റ് ചെയ്ത് കാണിച്ചതെന്നും മറ്റുള്ളവരുടെ ഒന്നും വലിയ രീതിയിൽ പോർട്രേറ്റ് ചെയ്ത് പുറത്തേക്ക് ബിഗ് ബോസ് ടീം കാണിച്ചിട്ടില്ല എന്നും ജാസ്മിൻ പറയുന്നുണ്ട്. തനിക്ക് നല്ല അലർജി ഉണ്ടെന്നും ഇരുപത്തിനാല് മണിക്കൂറും തുമ്മിക്കൊണ്ടാണ് താൻ നടക്കുന്നതെന്നും അതുകൊണ്ട് മൂക്കിൽ പിടിക്കുന്നത് ശീലമായി ആളുകൾ കരുതിയാലും തനിക്കൊന്നും പറയാനില്ലെന്നും ശരിക്കും തനിക്ക് വെള്ളം അലർജിയാണെന്നും ജാസ്മിൻ പറയുന്നുണ്ട്. കുളിച്ചാൽ ഉടൻ താൻ തുമ്മാൻ തുടങ്ങും, ആശുപത്രിയിൽ കാണിച്ചിട്ടും മാറാത്തതാണത്. തനിക്ക് വൃത്തിയുണ്ടോ ഇല്ലയോ എന്നത് തന്നോട് ഇടപഴകുന്നവർക്ക് അറിയാമെന്നാണ് തന്റെ വൃത്തിയില്ലായ്മയുമായി ബന്ധപ്പെട്ട വിവാദങ്ങളോട് ജാസ്മിൻ പ്രതികരിച്ചത്.
മാത്രമല്ല, താൻ അഭിമുഖങ്ങൾ നൽകാത്തതിന്റെ കാരണവും ജാസ്മിൻ പറയുന്നുണ്ട്. ഷോയുടെ ഹാങ് ഓവർ മാറി വരുന്നു. ഇന്റർവ്യൂ കൊടുക്കാത്തത് പേടിയായതുകൊണ്ടോ ചോദ്യങ്ങൾ അഭിമുഖീകരിക്കാൻ കഴിയാത്തത് കൊണ്ടോ അല്ല. പല ചാനലുകളും തന്നെക്കുറിച്ച് വന്നിട്ടുള്ള ക്ലിക്ക് ബൈറ്റ്സ് താൻ കണ്ടിട്ടുണ്ട്. അവർ അവസാനം എവിക്റ്റായ മത്സരാർത്ഥികളോട് വരെ അവരുടെ വിശേഷങ്ങളെക്കാൾ തന്റെ കുറ്റങ്ങളാണ് ഏറെയും ചോദിച്ചിട്ടുള്ളത്. ജാസ്മിനെ പത്ത് പറഞ്ഞാൽ വ്യൂസ് കിട്ടുമെന്ന രീതിയിൽ പെരുമാറിയവരുണ്ട്. അവർക്ക് താൻ ഇനിയും എന്തിന് ഇന്റർവ്യൂ കൊടുക്കണമെന്ന് ജാസ്മിൻ ചോദിക്കുന്നു. അവർ തന്നെ വിറ്റ് തിന്നാവുന്നതിന്റെ മാക്സിമം വിറ്റ് തിന്നിട്ടുണ്ട്. ഇനിയും എന്തിന് എന്നെ തിന്നാൻ അവർക്ക് ഞാൻ കൊടുക്കണമെന്നും നാണമുണ്ടോ ഇന്റർവ്യൂ ചോദിച്ചു വരാനെന്ന് ഓപ്പണായി പല ചാനലുകാരോടും താൻ ചോദിച്ചിട്ടുണ്ടെന്നും ജാസ്മിൻ വ്യക്തമാക്കി.
കൂടുതൽ വാർത്തകൾക്കായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.